നമസ്കാരം, ഞാൻ V B Unnithan. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മൾ വീഡിയോകൾ അപ്ലോഡ് ചെയ്യാതിരുന്നത് കാരണം നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, വയനാട്ടിലെ ആ ദുരന്തം കാരണമാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാതിരുന്നത്. വയനാട്ടിലെ ജീവൻ നഷ്ടപ്പെട്ട കുടുംബങ്ങളുടെ അല്ലെ അവർക്ക് ആശ്വാസമേകാൻ നമുക്കെല്ലാം കഴിയട്ടെ, നമുക്കതിന് ബാധ്യതയുണ്ട്. അവർ നമ്മുടെ സഹോദരങ്ങളാണ്. നമുക്കും നാളുകളിൽ ഓരോരോ ദുര്യോഗങ്ങൾ നേരിട്ട് വന്നാലോ നമ്മളെല്ലാവരും ആ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അവിടെ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ആരംഭിക്കാം. നമ്മൾ ഒരുപാട് വസ്തുക്കളിൽ നമ്മൾ താമസിക്കുന്നുണ്ട്. ആ വസ്തുക്കളുടെ രൂപങ്ങൾ പലതരത്തിലാകാം. എന്നാൽ ഇന്നും പലർക്കും അറിയാതെ നമ്മൾ നമ്മൾ താമസിക്കുന്ന വസ്തു അതിൻ്റെ അത് തരുന്ന ദോഷങ്ങൾ അഥവാ അത് തരുന്ന പ്രതിസന്ധികൾ അറിയാതെ ജീവിച്ചു പോകുന്ന ആളുകൾ ഒരുപാടുണ്ട്. ആ വസ്തു ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ടാണ് ആ പ്രതിസന്ധി എന്ന് പലർക്കും അറിയില്ല. അത്തരം ഒരു വിഷയമാണ് നമ്മളിത് പറയുന്നത്. ഏത് ദിശയിലേക്ക് നിൽക്കുന്ന വസ്തുക്കളായാലും അവ വിരിഞ്ഞു പോകരുത്. എന്താ അർത്ഥം വിരിയുക എന്ന് വെച്ചാൽ പൂ വിരിയുക, പൂ വിരിയുക, വിരിഞ്ഞു വരിക എന്നർത്ഥം. അപ്പോൾ വസ്തു വിരിയുക എന്ന് വെച്ചാൽ വസ്തു ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുക, ഓരോ ഓരോ ദിശയിലേക്ക് വിരിഞ്ഞു പോയ വസ്തുക്കളുണ്ട്. അവയെപ്പറ്റിയാണ് നമ്മൾ പറയുന്നതെന്ന്. വിരിയുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാവുന്ന ആ വിരിയൽ തന്നെയാണ് പൂ വിരിയുന്നത് പോലെ വിരിഞ്ഞു നിൽക്കുക. ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്ക് വേഗം മനസ്സിലാകും. വടക്കോട്ട് നിൽക്കുന്ന ഒരു ഭൂമിയാണെന്നിരിക്കട്ടെ. വടക്കോട്ട് നിൽക്കുന്ന ഭൂമിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ആ വടക്ക് പടിഞ്ഞാറ് ഭാഗം ഇങ്ങനെ ആ ഭാഗത്തായിരിക്കും കൂടുതൽ വസ്തു ഉണ്ടാവുക. അഥവാ മൊത്തം വസ്തുവിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് തള്ളിയായിരിക്കും അവ നിൽക്കുക. അത്തരം വസ്തുവിനെ വടക്ക് പടിഞ്ഞാറ് വിരിഞ്ഞ വസ്തു എന്നാ പറയുക. ഇതുപോലെ തന്നെയാണ് വടക്കോട്ട് നിൽക്കുന്ന വസ്തുവിൻ്റെ വടക്ക് കിഴക്ക് ഭാഗം വടക്ക് കിഴക്കിലേക്ക് തള്ളി നിൽക്കുകയാണെങ്കിൽ, ചരിഞ്ഞു വരികയാണെങ്കിൽ അതിനെ വടക്ക് കിഴക്ക് വിരിഞ്ഞ വസ്തുക്കളെന്ന് പറയാറുണ്ട്.
ഇതേപോലെ തന്നെയാണ് തെക്ക് കിഴക്ക് ഭാഗത്തേക്കാണ് ആ അതിൻ്റെ തള്ളല്, ആ വിരിയൽ നിൽക്കുന്നതെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്തേക്ക് അഗ്നിയിലേക്ക് വിരിഞ്ഞവ എന്നാ പറയുക. ഇനി ഇത് തെക്ക് പടിഞ്ഞാറിലേക്കാണ് വസ്തു വിരിഞ്ഞു നിൽക്കുന്നതെങ്കിൽ ആ തെക്ക് പടി കന്നിയിൽ വിരിഞ്ഞ ആ വസ്തുക്കൾ എന്ന് പറയാറുണ്ട്. ഈ വസ്തുക്കളിൽ നമുക്ക് ഒരു വസ്തു മാത്രമാണ് നമുക്ക് ഒന്നും ചെയ്യാതെ താമസിക്കാൻ കഴിയുന്നത്. വടക്ക് കിഴക്കിലേക്ക് അങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നവയാണെങ്കിൽ, വടക്ക് കിഴക്കിലേക്കാണ് അവ വിരിഞ്ഞു നിൽക്കുന്നതെങ്കിൽ നമുക്ക് വേറെ ഒരു കുഴപ്പവുമില്ല, നമുക്ക് ഐശ്വര്യമായി അവിടെ കഴിയാം. ആ വസ്തുവിൽ ഒരു മാറ്റങ്ങളും വരുത്തേണ്ടതില്ല. മറിച്ച് ഈ വസ്തുവിൻ്റെ വിരിവ് വന്നിട്ടുള്ളത്, വസ്തു വിരിഞ്ഞു നിൽക്കുന്നത് തെക്ക് കിഴക്ക് ഭാഗത്തേക്കോ അഗ്നി അഗ്നിഭാഗത്തേക്കോ അഥവാ കന്നിമൂലയിലേക്കോ അഥവാ വായുമൂലയിലേക്കോ വടക്ക് പടിഞ്ഞാറോ ആണെങ്കിൽ അത് നമ്മൾ കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ അവിടെ താമസിക്കാവൂ. അഥവാ അത് കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ അവിടെ വീട് വയ്ക്കാവൂ. അഥവാ വീട് വെച്ച് പോയിട്ടുണ്ടെങ്കിൽ വളരെ അടിയന്തരമായിട്ട് അവ കറക്റ്റ് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് വടക്ക് പടിഞ്ഞാറിലേക്ക് ആണ് നിങ്ങളുടെ വീടിപ്പോൾ, നിങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിലേക്കാണ് വസ്തു വിരിഞ്ഞു നിൽക്കുന്നതെങ്കിൽ അതിന് പല ദോഷങ്ങളുണ്ട്. വീടിൻ്റെ ഉയർച്ചയെ അത് കെടുത്തിക്കളയും. അങ്ങനെ വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അമിതമായ ചിലവുണ്ടാവും, ഉദരസംബന്ധമായ രോഗങ്ങൾ തരും, അമിത ചെലവുണ്ടാകും വീട്ടിൽ, അടുത്ത തലമുറയെ ബാധിക്കും, മക്കളെ ബാധിക്കും, അവരുടെ ഭാവിയെ ബാധിക്കും, അവരുടെ ആരോഗ്യത്തെ ബാധിക്കും, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ തരുമത്, രക്തചംക്രമണത്തെ അത് സാരമായി ബാധിക്കാം, ശ്വാസകോശ സംബന്ധമായ ഗുരുതരമായ അസുഖങ്ങൾ പോലും വന്നുപെടാറുണ്ട്. ഒപ്പം ചില പ്രത്യേക ആ വസ്തുക്കളിലെ മാനസിക രോഗമുള്ള ആളുകളെയും കാണാറുണ്ട്, അങ്ങനെ വന്ന് ഭവിക്കാറുണ്ട്. അപ്പോൾ വടക്ക് പടിഞ്ഞാറേക്ക് വിരിഞ്ഞ വസ്തു അത് അവിടെ അത് അവിടെ താമസിക്കുമ്പോൾ ആ വടക്ക് പടിഞ്ഞാറേക്കുള്ള വിരിഞ്ഞു നിൽക്കുന്ന ഭാഗത്തെ കൃത്യമായി നമ്മൾ അതിനെ മാറ്റി അതിനെ ഒരു പ്രത്യേക ഒരു ചെറിയ ഒരു അരമതിൽ കൊടുത്ത് ആ തള്ളി നിൽക്കുന്ന വസ്തുവിനെ മാറ്റി വെച്ചാൽ മതിയാവും, ആ ദോഷങ്ങൾ മാറും.
എവിടെയാണോ ഏത് ഭാഗമാണോ മൊത്തം വസ്തുവിൻ്റെ നാല് വശത്തെ നീളമെടുക്കുക. ആ നീളമെടുത്തിട്ട് വസ്തുവിനെ റെക്റ്റാങ്കിളിലേക്ക് റീക്രിയേറ്റ് ചെയ്യുക. ദീർഘ ചതുരാകൃതിയിലേക്ക് അതിനെ പുനർക്രമീകരണം നടത്തിയാൽ മതിയാവും. അപ്പോഴാ ദോഷം മാറുന്നത് കാണാം. ഇതുപോലെ തന്നെയാണ് തെക്ക് കിഴക്ക്. തെക്ക് കിഴക്കിലും ഇതേപോലെയാണ്. അഗ്നിമൂലയിലും ഇതേപോലെ വസ്തു വിരിഞ്ഞു നിൽക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ആ നീളമെടുക്കുക. എവിടെയാണോ മൊത്തം വസ്തുവിലെ വിരിവ് വന്നിട്ടുള്ളത്, അതായത് ഇത് ഇങ്ങനെ നിൽക്കുന്ന വസ്തുവിൻ്റെ ആ ഭാഗമായിരിക്കും ഏറ്റവും കൂടുതൽ തള്ളായിട്ട് കാണുക നിങ്ങൾക്ക്. അങ്ങനെ വിരിയുമ്പോൾ എവിടെയാണോ തള്ളിയിരിക്കുന്നത് അത് നമുക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കണക്ക് നോക്കിയെടുക്കാം. നയൻറ്റി ഡിഗ്രി കൊണ്ടുവന്നാൽ കണ്ടെത്താൻ കഴിയും, ഈസിയായിട്ട് പറ്റും. ഈ അത് പണിക്കാരുടെ പറഞ്ഞാൽ അവർ അവർ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമ്മൾ കണക്ക് നോക്കിയാൽ തന്നെ അതിൻ്റെ കറക്റ്റ് ആ മാറ്റം കണ്ടെത്താൻ കഴിയും. ആ എവിടെയാണോ വിരിഞ്ഞു പോയത് ആ വിരിഞ്ഞു പോയ ഭാഗത്തെ കൃത്യമായിട്ട് അരമതിൽ കെട്ടി എടുത്ത് മാറ്റുക. അതിനെ അപ്പുറത്ത് വേറെ നിങ്ങൾക്ക് കൃഷിഭൂമിയായിട്ട് ഉപയോഗിക്കാം. യാതൊരു കാരണവശാലും വീടിൻ്റെ ആ പ്രവസിൽ നിൽക്കരുത്. അത് തെക്ക് കിഴക്കാണ് അങ്ങനെ വസ്തു വിരിഞ്ഞു നിൽക്കുന്നതെങ്കിൽ, ഞാനീ പറയുന്നത് മൊത്തം വീടിൻ്റെ അല്ല വസ്തുവിൻ്റെയാണ്, നമ്മൾ താമസിക്കുന്ന വസ്തുവിൻ്റെ കാര്യമാണ് പറയുന്നത്. തെക്ക് കിഴക്ക് അങ്ങനെ വിരിഞ്ഞു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അഗ്നിസംബന്ധമായ ദോഷങ്ങൾക്ക് ഭയങ്കര സാധ്യതയാണ്. വാഹനാപകടം, ശരീരത്ത് ഓപ്പറേഷനുകൾ, നമ്മുടെ ആ വീട്ടിലെ മക്കളുടെ ഉയർച്ചയില്ലായ്മ, അമിത ചെലവ്, കേസുകൾ, വഴക്കുകൾ, ശരീരത്ത് ഓപ്പറേഷനുകൾ ഒക്കെ വരാൻ ഭയങ്കര സാധ്യതയാണ്. ഒരിക്കലും അവസാനിക്കാത്ത വഴക്കുകൾ ആ വീട്ടിൽ സംജാതമാകാം. പ്രതിസന്ധികളുടെ ഒരു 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 കൂടാരമായിരിക്കും ആ വീട്. ബന്ധങ്ങളൊക്കെ നഷ്ടപ്പെടും, ബന്ധങ്ങൾ കലുഷിതമായി പോവും, രക്തബന്ധങ്ങൾ പോലും അകന്നു പോകും. അത്തരം വീടുകളിൽ ഒരുമിച്ച് ജീവിക്കാൻ പോലും മക്കളും അച്ഛനും അമ്മയും ഒക്കെ ആയിട്ട് ഒരുമിച്ച് ജീവിക്കാൻ പോലും കഴിയില്ല. വല്ലാതെ കഷ്ടപ്പെട്ടു പോകും അത്തരം സ്ഥലങ്ങളിലെ ജീവിതം. അപ്പോൾ തെക്ക് കിഴക്കും അങ്ങനെ വിരിഞ്ഞു വരാൻ പാടില്ല. അടുത്ത വരുന്ന ഭാഗം തെക്ക് പടിഞ്ഞാറാണ്. ഈ രണ്ട് സ്ഥലത്തും പറഞ്ഞ ഈ ഇപ്പം ഞാൻ തെക്ക് കിഴക്ക് പറഞ്ഞു, വടക്ക് പടിഞ്ഞാറ് പറഞ്ഞു, ഈ രണ്ട് വശത്തും എന്തൊക്കെ ദോഷങ്ങളുണ്ടോ ആ ദോഷങ്ങളെല്ലാം ഒരുമിച്ച് വരും തെക്ക് പടിഞ്ഞാറിൽ ഈ വിരിവ് വന്നാൽ. നിങ്ങൾ താമസിക്കുന്ന വസ്തു തെക്ക് പടിഞ്ഞാറിൽ വിരിഞ്ഞു നിൽക്കുകയാണെങ്കിൽ അഗ്നിമൂലയ്ക്കും വായുമൂലയ്ക്കുമുള്ള ദോഷങ്ങൾ ഞാൻ പറഞ്ഞു നിങ്ങൾ കേട്ടല്ലോ, അതിൻ്റെ ഇരട്ടി വരും തെക്ക് പടിഞ്ഞാറ് അങ്ങനെ വിരിഞ്ഞു നിൽക്കാൻ നിന്നാൽ.
ഈ പറഞ്ഞതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ നയൻറ്റി ഡിഗ്രി ഉറപ്പിച്ചിട്ട് കണപ്പ് ഉറപ്പിച്ചിട്ട് അതിനെ എത്ര വസ്തുവാണോ ഉള്ളത് ആ വസ്തുവിനെ ആ ചരിഞ്ഞു പോയ വിരിഞ്ഞു പോയ ആ സാധനങ്ങളെ കെട്ടിമാറ്റുക, അരമതിൽ കെട്ടിമാറ്റിയെടുക്കുമ്പോൾ ആ ദോഷങ്ങൾ മാറാനും നന്നായി ജീവിക്കാനും കഴിയും. തെക്ക് പടിഞ്ഞാറ് അങ്ങനെ വിരിഞ്ഞിരിക്കുന്ന വസ്തുക്കൾ ഉള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ആ വീടിലെ മുഴുവൻ പ്രതിസന്ധികളായിരിക്കും ഫലം. അസ്ഥി സംബന്ധമായ രോഗങ്ങൾ, ഒഴിയാത്ത വഴക്കുകൾ, വലിയ കടങ്ങൾ, അപകടങ്ങൾ, മാറാ രോഗങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ, ഷണ്ഠയും അലഷണ്ഠയും ഗതിയില്ലായ്മയും വലിയ കടങ്ങളും ബാധ്യതയും ബന്ധങ്ങളൊക്കെ അറ്റുപോവുകയൊക്കെ ചെയ്യും. സ്ത്രീപക്ഷത്തൊക്കെ വല്ലാണ്ട് ദുഃഖങ്ങളായിത്തീരും, ഒറ്റപ്പെട്ടു പോകും. ഒരു ചെറിയ ഒരു വിരിവ്, ചെറിയ വസ്തു ഒരു ചെറിയൊരു വിരിവ് വന്നപ്പോൾ ഉണ്ടായ ഇഷ്യൂസാണ് ഇതൊക്കെ. നിങ്ങൾക്ക് തന്നെ പരിശോധിച്ച് നോക്കാം. മറ്റു രണ്ട് വശത്തും പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും കൃത്യമായിട്ട് കണപ്പ് നോക്കി കെട്ടിയെടുത്ത് മാറ്റിയാൽ ഓക്കെയാണ്, ദോഷങ്ങളൊന്നുമില്ലാതെ ജീവിക്കാൻ കഴിയും. പക്ഷേ ഇത് പലർക്കും അറിയില്ല, ഇത് പലരും ശ്രദ്ധിക്കാറില്ല. അതൊരു കൊച്ചു കാര്യമല്ലേ, ഒന്നും കാര്യമില്ല. ഞാൻ കട്ടപ്പനയ്ക്കടുത്തൊരിടത്തൊരു വാസ്തു നോക്കാൻ പോയി, ഇടുക്കി ജില്ലയിലെ. അവിടെ പോയി നോക്കുമ്പോൾ വീടൊക്കെ കറക്റ്റാ, വീടിന് വലിയ കാര്യമായ ഇഷ്യൂസൊന്നുമില്ല, ചെറിയ കൊച്ചു കൊച്ചു മിസ്റ്റേക്കേ ഉള്ളൂ. അതൊക്കെ അപ്പം തന്നെ മാറ്റാൻ പറ്റുന്ന മിസ്റ്റേക്കായിരുന്നു, വാട്ടർ ടാങ്ക് മാറ്റില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ. അല്ലാതെ നല്ലൊരു വീടാണ്. പക്ഷേ ആ വസ്തു, വീട് നിൽക്കുന്ന വസ്തു പരിശോധിച്ചപ്പോഴാണ് ഒരു വലിയ ഒരു ഒരു സത്യം ബോധ്യമായത്. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ആ വീടിൻ്റെ മൊത്തം, ആ വസ്തുവിൻ്റെ മൊത്തം വടക്ക് പടിഞ്ഞാറ് ഭാഗം വിരിഞ്ഞു പോയി. കാര്യം ഏറ്റവും കൂടുതൽ സ്ഥലമുള്ള ആ ഭാഗത്താണ്. അവിടെ ആ വീട്ടിൽ സംഭവിക്കാത്തതായിട്ട് യാതൊന്നുമില്ല. ഒറ്റയ്ക്കാണ് ഒരാളിപ്പോൾ ആ വീട്ടിൽ താമസിക്കുന്നത്, ഒറ്റയ്ക്കേ ഉള്ളൂ. ബാക്കി എല്ലാവരും പോയി, ബന്ധമില്ലാതെയായി തീർന്നു. ഭാര്യയും മക്കളും വേറൊരു വഴിക്ക്, ഭർത്താവ് മാത്രം ആ വീട്ടിൽ താമസിക്കുക തനിച്ച്. പുള്ളിക്ക് അറിയില്ല എന്താ ഇങ്ങനെയൊക്കെ പറ്റിയെന്ന്. വർഷങ്ങളായിട്ട് പുള്ളി വിദേശത്ത് കിടന്ന് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പൈസ മൊത്തം അതേപോലെ താമസിക്കുക. ഓരോ നിമിഷവും, അതായത് നാല് മണിക്കൂർ അദ്ദേഹം ഗുളിക കഴിക്കുക. ബാക്കിയുള്ളവരെല്ലാം പോയി. ഞാൻ അവിടെ ചെന്നിട്ട് എല്ലാം പറഞ്ഞു കൊടുത്തപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അതെല്ലാം വന്നു കഴിഞ്ഞു. അദ്ദേഹം പറഞ്ഞു അറിയില്ലായിരുന്നു, അദ്ദേഹം പറഞ്ഞു അറിയില്ലായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ആ ഗൾഫിൽ ഇരിക്കുമ്പോൾ വീട്ടിൽ ആരെയോ കൊണ്ടുവന്ന് കാണിച്ചു. അപ്പോൾ അവരോട് ചോദിച്ചു, ഇത് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. എന്തോ അദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെ ചോദിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഒരു കുഴപ്പമില്ലെന്ന്. വന്ന ആൾ പറഞ്ഞു ഒരു കുഴപ്പമില്ലെന്ന്. വീട് വെക്കാൻ വന്ന ആൾ ഗൾഫിൽ ഇരിക്കുമ്പോഴാണ് വീട് വെച്ചത്. ആ വീട് വെക്കാൻ വന്ന ആൾ പറഞ്ഞു ഒരു കുഴപ്പമില്ലെന്ന്. അയാൾക്ക് കുഴപ്പമുണ്ടാവില്ല, ആ കുടുംബം തന്നെ വേരറ്റുപോയി. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ പരിശോധിക്കേണ്ടത് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ജീവിതാനുഭവങ്ങൾ എടുത്താണ്. ജീവിതാനുഭവങ്ങൾക്കപ്പുറത്ത് ലോകത്തൊന്നും പകരം വയ്ക്കാനില്ല. വേറെ ആരെന്തു പറഞ്ഞാലും നിങ്ങളതൊന്നും കേൾക്കേണ്ടതില്ല. നിങ്ങൾ നിങ്ങളുടെ അനുഭവങ്ങൾ മാത്രം എടുക്കുക. നിങ്ങളുടെ അയലത്തോ നിങ്ങളുടെ ബന്ധുക്കൾക്കോ നിങ്ങളുടെ മക്കൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ഒക്കെ ഇതുപോലുള്ള ഇഷ്യൂസ് ഉണ്ടാകും വീട്ടിൽ. അവർക്കറിയില്ല ഈ കാരണം കൊണ്ടാണ് അവരവിടെ ഇരുന്നില്ലാതായി പോയതെന്നറിയാൻ കഴിയുന്നില്ല. വേറൊരു സ്ഥലത്ത് ഞാൻ അവസാനം പറഞ്ഞ കന്നിമൂലയിലാണ് ആ സംഭവം ഉള്ളത്. അവിടെ വേറെ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്, അത് കൂടാതാണ് ഇതും. വീടിൻ്റെ വീടിൻ്റെ സ്ഥാനം നോക്കുമ്പോൾ തെറ്റിപ്പോയി. വീട് വെച്ച് കൊടുത്ത ആള് വീട് വെച്ച് കൊടുത്തേക്കുന്ന വടക്ക് കിഴക്ക് ഭാഗത്താണ്. മൊത്തം വസ്തുവിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭയങ്കരമായ സ്ഥലം വരികയും ചെയ്തു. ഒപ്പം തന്നെ എന്ത് പറ്റി, ഇതേപോലെ തെക്ക് പടിഞ്ഞാറ് വിരിഞ്ഞാണ്ടി കിടപ്പുണ്ടായിരുന്നു. അതൊന്നും അവർ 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 മൈൻഡ് ചെയ്തിട്ടേ ഇല്ല. ഏറ്റവും നല്ല ഏറ്റവും നല്ല സ്വഭാവമുള്ള ഒരു ഒരു മകൻ ആ ജയിലിലാണ്. ഇതൊക്കെ ആരുടെ പറഞ്ഞ ആരാ പറഞ്ഞ പോലെ മനസ്സിലാകുക. ഒരു കോടതി കെട്ടുപോയി N D P S act പ്രകാരം മയക്കുമരുന്ന് കടത്ത കേസിൽപ്പെട്ട് ആ ആ അയാൾ ജയിലിലാണ്. നല്ലൊരു പയ്യൻ, ബിടെക് പഠിച്ചിരുന്ന പയ്യനാണ്. അപ്പോൾ അത് സംഭവിക്കും, നിങ്ങൾ തിരിച്ചറിയുക. അതിനുള്ള അവസരങ്ങൾ നിങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. നിങ്ങൾ ഈ ഞാനീ പറയുന്ന ഓരോരോ കാര്യങ്ങൾ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലും അറിവിൻ്റെ വെളിച്ചത്തിലും നിങ്ങൾ പഠിച്ചു നോക്കുക. നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇതുപോലെ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടാവും. ആ ഇഷ്യൂസ് നിങ്ങൾ നിങ്ങൾക്ക് പരിഹരിക്കാനുള്ളൊരു വഴിയാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഇനിയും വീട് വെക്കാനായിട്ട് ഒരുങ്ങുന്ന ആളുകൾ ഇത്തരം കാര്യങ്ങളൊക്കെ പരിഗണിച്ചിട്ട് വേണം ചെയ്യാൻ. വീട് വെക്കുന്നതിന് മുമ്പ് തന്നെ വസ്തു പരിശോധിക്കേണ്ടതുണ്ട്. വീട് വെക്കുന്നതിന് മുമ്പ് പരിശോധിച്ചിട്ട് മാത്രമേ വസ്തു വെക്കൂ. ഏത് തരം വസ്തുവായാലും പരിശോധിപ്പിച്ചിട്ടേ നല്ല അറിവുള്ള ഒരാളെ കൊണ്ട് പരിശോധിച്ചതിന് ശേഷം മാത്രമേ വീട് വയ്ക്കാവൂ. ഒരു കാര്യമില്ല, നിങ്ങൾ അതിന് വരും ചിലവ് നിങ്ങൾ ഗൗനിക്കേണ്ട കാര്യമില്ല. ജീവിതമാണ് വലുത്. പണമൊക്കെ നമ്മളൊരു ജീവന ഉപാധി മാത്രമാണ്. നമ്മൾ ഈ മൂന്ന് വശത്തെ വിരിവിനെ പറ്റിയാണ് പറഞ്ഞത്. ഇനി ദോഷമില്ലാത്ത വിരിവ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. വടക്ക് കിഴക്ക് ഭാഗത്താണ് ഈ വിരിവ് വന്നിട്ടുള്ളതെങ്കിൽ സർവ്വ ഐശ്വര്യമാണ് ഫലം. നിങ്ങളൊന്നും മാറ്റേണ്ടതില്ല. അങ്ങനെ വടക്ക് കിഴക്ക് ഭാഗം വിരിഞ്ഞു വന്ന വസ്തുക്കളിൽ താമസിക്കുന്ന ആളുകൾ ഉത്തരോത്തരം രക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കും, വലുതായിക്കൊണ്ടേയിരിക്കും, ഐശ്വര്യം വന്നുകൊണ്ടേയിരിക്കും, ധനവും ധാന്യവും സമ്പത്തുമൊക്കെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. രോഗങ്ങൾ വല്ല പനിയോ ചെറിയ ചെറിയ ചുമയൊന്നും അല്ലാതെ ഒരു രോഗങ്ങളും മാറാ രോഗങ്ങളൊന്നും ആ കുടുംബത്തെ ബാധിക്കുകയില്ല. അപ്പോൾ രാഷ്ട്രബന്ധുവിൻ്റെ ഈ വിജ്ഞാനം കൂടി നിങ്ങൾ സ്വീകരിക്കുക. അടുത്ത ഒരു വീട്ടിൽ വരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.